വധശിക്ഷ നടപ്പിലാക്കുന്നത് വെർച്വൽ റിയാലിറ്റിയിലൂടെ അറിയാനുള്ള അവസരമൊരുക്കി ജയിൽ വകുപ്പ്. സംസ്ഥാന മന്ത്രിസഭയുടെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് കൊല്ലം ആശ്രാമം മൈതാനത്ത് സംഘടിപ്പിച്ച എന്റെ കേരളം പ്രദർശന വിപണന മേളയിലാണ് ജില്ലാ ജയിൽ വകുപ്പ് പ്രത്യേക പവലിയൻ ഒരുക്കിയത്.
ജില്ലാ ജയിലിന്റെ കവാടം കടന്ന് അകത്ത് ചെല്ലുമ്പോൾ ജയിലിലെ പ്രവർത്തന രീതികളും നടപടിക്രമങ്ങളും വിവരിച്ചു തരുന്ന ജയിൽ ജീവനക്കാർ. ഒപ്പം പ്രവർത്തന മാതൃകകൾ കൂടി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ശിക്ഷിക്കപ്പെട്ട് ഒരാൾ ജയിലിലെത്തിയാൽ ജയിലിലെ വസ്ത്രധാരണ രീതികൾ മുതൽ പാലിക്കേണ്ട ജയിൽ ചട്ടങ്ങളും ജയിലിൽ നൽകുന്ന അവശ്യ സേവനങ്ങളും ഇവിടെ കാണാൻ കഴിയും.
നമ്മൾ തെറ്റ് ചെയ്തുകൂടാ, മനസ്സിലായോ? ഇത് ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ തെറ്റ് ചെയ്യാൻ വേണ്ടി കാണിക്കുവല്ല, ഇങ്ങനെ വരാതിരിക്കരുത്, അങ്ങനെ ഒരു ഉദ്ദേശം വേണം.
ഓരോ കുറ്റകൃത്യത്തിൽ അകപ്പെട്ട് വരുന്ന പ്രതികൾ രണ്ടാമത് ഒരു കുറ്റകൃത്യം ചെയ്യാതിരിക്കാൻ വേണ്ടിയുള്ള ബോധവൽക്കരണവും അത് തുടർന്നുള്ള പ്രവർത്തനങ്ങളും നൽകുക എന്നുള്ളതാണ് നമ്മുടെ പുതിയ ജയിൽ സംവിധാനങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. Custody, correction, reformation and rehabilitation എന്നതാണ് നമ്മുടെ ജയിലിൻ്റെ ലക്ഷ്യം.
വധശിക്ഷ നടപ്പിലാക്കുന്നത് വെർച്വൽ റിയാലിറ്റിയിലൂടെ നമുക്ക് അനുഭവിച്ചറിയാനുള്ള അവസരവും ഇവിടെയുണ്ട്.
നന്നായിട്ട് പേടിച്ചു. പിന്നെ വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാര്യം ഇത് ഇതുപോലൊരു എക്സ്പീരിയൻസ് ലൈഫിൽ ആദ്യമായിട്ടാണ്. ഒരു ഗാലോസിലേക്ക് പോകുമ്പോൾ ജഡ്ജിയും പോലീസുകാരും ഡോക്ടറും എല്ലാം ഉണ്ട്. കറക്റ്റ് ആ റിയൽ ആംബിയൻസ് നമുക്ക് അനുഭവപ്പെട്ടു.
സെൽ റൂമിന്റെ മാതൃക, കേസിൽപ്പെട്ട് ജയിലിനുള്ളിൽ കഴിയുന്ന അന്തേവാസികൾക്ക് ബന്ധുക്കളുമായി സംസാരിക്കുന്നതിനുള്ള സംവിധാനങ്ങളുടെ മാതൃക, ജയിലിൽ നിന്നും വീഡിയോ കോൺഫറൻസിംഗ് വഴി പ്രതികളെ കോടതിക്ക് മുന്നിൽ ഹാജരാക്കുന്നതിനുള്ള വീഡിയോ കോൺഫറൻസിംഗ് സ്റ്റുഡിയോ മാതൃക എന്നിവയും ഇവിടെ ഒരുക്കിയിരിക്കുന്നു. Amrita News, Kollam.